അന്ന് നമ്മൾ ഓടി ഓടി വന്ന വന്ന രാത്രി രാത്രി നീ അയ്യടാ ഈ കൊച്ചിരിക്കുന്നു ഞാനൊന്നും പറയുന്നില്ല അച്ഛന്റെ മോനും കൂടെ പേര് പറഞ്ഞ് കളിക്ക എനിക്ക് അടുക്കള നൂറുകൂട്ടം പണിയുണ്ട്

അച്ഛന്റെ പ്രേമന എത്തിയോ ഉമ്മറും ജൈനും കീലക്രാനും ജോസ് ഒന്നും കൂടെ വന്നില്ലേ ഇവിടെ നിത്യഹരിത നായകൻ മാത്രമേ ഒരു നിത്യഹരിത നായകൻ വയ്യ അധ്വാനിക്കുന്ന ജനവിഭാഗം

If you you dare one more time, I will pull out your tongue and just remember that. നിന്നോട് പറഞ്ഞിട്ട് വന്നോ നീ രണ്ടിനും ഞാൻ പച്ചവെള്ളം തിളപ്പിച്ചു തരും കേട്ടോ എന്ത് പറഞ്ഞാലും തല അട്ടിക്കോളൂ അതിനൊരു കുറവുമില്ല വളർന്നു എന്താ കാര്യം അത് മറ്റന്നാള് വന്ദനം വരുവോ എന്നെ കൂടെ കൊണ്ടുപോകാം അപ്പൊ ശ്രീദേവിച്ചായിരിക്കും വിജയത്തിന്റെ സ്വഭാവേറിയ എന്നും സമ്മാനിക്കുന്ന നമ്മുടെ സ്വന്തം ഏറ്റവും പുതിയ ചിത്രമായ വന്ദനം ഇന്ന് മുതൽ നമ്മുടെ ശ്രീദേശം പ്രദർശനം ആരംഭിക്കുന്നു എല്ലാവരും ഞാൻ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലേക്ക് പോയി പോലീസ് ഓഫീസറായ ഉണ്ണികൃഷ്ണന്റെയും കേട്ടോ കൊള്ളാനോട ഇത് പഞ്ചാരും ഇതിന് കാരടാ പശാന്ന് പേരിട്ടെപ്പനാ കലക്ക് തൊട്ടി പശ് കലക്ക് ഒരു തൊട്ടി കൂടാ നീ ഒക്കെ നിറഞ്ഞേ പാട്ടൊന്ന് പാടി ഞാൻ പോകാശന നിങ്ങളെ പാട്ടുണ്ടല്ലോ അത് സ്വയംബനാണ് കൊറേ നാളായി പഴകി ചീഞ്ഞി നാറിടാ കിളിപ്പീര നീ നിന്റെ അമ്മയുടെ മടിയിരുന്നേ അപ്പി ഇടുമ്പ തുടങ്ങിയതാ കള്ള് നിറഞ്ഞേ പള്ളു നിറഞ്ഞേ പെട്ടെന്ന് പാടി ഞാൻ പോകണ് കള്ള് കള് വള്ളയിലോട്ട് നിറഞ്ഞൊഴുകുന്നത് നിങ്ങളുടെ കൊച്ചിന്റെ തള്ളി അറിയണ്ടാളായി എത്രനാളായി അതെ നിങ്ങൾ നിങ്ങളിങ്ങനെ പാട്ടും പാടി പശയം കലക്കി കുറുകി കുറുകിയിരുന്നു നാട് മുഴുവൻ വിളംബരവും നടത്തി നോട്ടീസും കൊടുത്തു മാധവേട്ടനെ പെട്ടി ഇത്തു വരെ എത്തിയിട്ടില്ല നിനക്കൊന്നും അറിയില്ല എന്താ തുടങ്ങി ബ്ലാക്ക് ഒന്നുമില്ല അന്ന് രണ്ടും കൽപ്പിച്ച് ഞാൻ വനജയോട് ചോദിച്ചു കൂടെ ഇറങ്ങി വരുന്നു അങ്ങനെ വെറുങ്കയോടെ ഞാനും വനജും കൂടി ഓടി വരുമ്പോ മുന്നിൽ നിൽക്കുന്നു മാധവൻ നിന്റെ മനസ്സിൽ മനസ്സിൽ തോന്നിട്ടോ ും നേരെ ആറാം ക്ലാസ്സിലെത്തിയോ ഇതിപ്പോ എത്രാമത്തെ നാല് അപ്പൊ പെട്ടി കിട്ടിയല്ലേ അതൊന്നും പറയണ്ടടാ രാവിലെ ഭഗവാന്റെ വീട്ടിൽ ചെന്ന് പൈസയും പലിശക്ക് വാങ്ങിച്ച ഡിസ്ട്രിബ്യൂഷൻ കമ്പനി അപ്പിച്ചപ്പോ എന്തുവാ പെട്ടി വന്നിട്ടില്ലാന്ന് ചേട്ടാ ഉടുക്കാൻ കാത്തിരുന്ന് കാത്തിരുന്ന് പെട്ടി കിട്ടിയപ്പോ അതുകൊണ്ട് ഒരു ബസ് കയറി വരാൻ പറ്റുമോ പെട്ടി ഏതാ ഏത് പടവാ ആരോടെ ചോദ്യങ്ങളല്ലേ ടാക്സി പിടിച്ച് വിടം വരെ വന്നപ്പോ അവന്റെ വക കത്തി വേറെ പിന്നെ ഭഗവാന്റെ കാശും കൊടുത്ത് കറണ്ട് ചാർജ് അടച്ചു കഴിഞ്ഞപ്പോ തേണ്ട ഇനിയിപ്പോ ആ കൂടെ ടാക്സി ഇപ്പൊ താള് കയറില്ലെന്നുള്ളതാ മാധവീട്ടിന്റെ ഒരു പ്രതീക്ഷ അപ്പൊ നാളെ പടം തുടങ്ങും അപ്പോ നാളെ അവളും വരും ശ്രീ മുന്നൂറ്റി മൂന്ന് എന്താ കണ്ണിഴുതിയൊരു പൊട്ടും കൂടെ തൊട്ട് തരട്ടെ പോലെ ഇപ്പൊ വേണ്ടേ തൊട്ട് കൊടുക്കാൻ വേ ഇന്ന് വരുന്നല്ലേ ആര് ആര് വരുന്ന പുതിയ പടം ആ

ഭരിക്കാതെ വേഗം വാഴ ഈ ബൈക്ക് കേടാ ഇവനെന്തോടെ ഈ സമയത്ത് ഇവിടെ രണ്ട് ഹോൺ അടിച്ചു വിടാ ശരിയോ മറ്റു ഫോണോ അതിപ്പോ കംപ്ലൈൻറ്റ് ആയിരുന്നോണ ഭഗവാൻ തന്റെ രണ്ടാമത്തെ മകളെ അങ്ങനെ പുറത്തിറക്കാറില്ല പക്ഷെ ടാക്സീസിൽ പുതിയ പടം വരുന്ന ദിവസം അവൾ വരും ശ്രീദേവി അന്ന് നമ്മുടെ പ്രൊജക്ടർ ഓഫീസർ സാറിന് പൊതു അവധിയായി